പഞ്ചായത്തിൻ്റെയും കൃഷിഭവൻ്റെയും മുറ്റത്തും പറമ്പിലൊക്കെ ഇതുപോലുള്ള മെഷീനറികളും ട്രാക്ടറുകളൊക്കെ കിടന്ന് തുരുമ്പിക്കുമ്പോൾ നോക്കി നിൽക്കാനേ കർഷകർ കൊണ്ടാവണുള്ളൂ. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് ഈ യുവാവ്. മുസ്താഖ് തെങ്ങിലാണ് ഞാനിപ്പോൾ ഉള്ളത്. പാലക്കാട് ജില്ലയിൽ കുമരനെല്ലൂർ എഞ്ചിനീയർ റോഡിനടുത്തുള്ള യുവ കർഷകൻ അൽത്താഫിൻ്റെ വീട്ടിലാണ്. അൽത്താഫ് അവൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ, അതായത് മട്ടുപ്പാവിൽ ചെയ്തു വെച്ചിട്ടുള്ളത് കാണിക്കാനാണ് ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. നമ്മൾ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ പല തരത്തിലുള്ള കൃഷികളും കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ ഒരു കൃഷി ഇത് കണ്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടിപ്പോവും. ടെറസിൻ്റെ മുകളിലൊന്നും നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത ഈ ഒരു കൃഷി രീതി നിങ്ങൾക്ക് കാണണമെങ്കിൽ വരൂ, ഞാൻ കാണിച്ചു തരാം. ടെറസിൻ്റെ മേൽക്കുള്ള സ്റ്റെയർ പുറത്തല്ല കേട്ടോ, ഉള്ളിലാണ്. അപ്പോൾ ഉള്ളിൽ കൂടെ പോയിട്ട് വേണം ടെറസിൻ്റെ മേൽക്ക് എത്തണമെങ്കിൽ. എന്തായാലും പോയി നോക്കാം.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള യുവ കർഷകൻ, പേര് അൽത്താഫ്. അപ്പോൾ ഈ മൈക്കൊന്ന് ഇവിടെ ഇരുന്നോട്ടെ. എന്തൊക്കെയുണ്ട് അൽത്താഫ് വിശേഷങ്ങൾ?
നല്ല വിശേഷം.
ഇത് നമ്മുടെ ഒരു ബന്ധും കൂടിയിട്ടാട്ടാ, നമ്മൾ അളിയന്റെ ജ്യേഷ്ഠനും മോനും കൂടിയിട്ടാണ്. അപ്പോൾ ഈ അൽത്താഫ് എന്ന് പറയുന്നത് വർഷങ്ങളായിട്ട് ഈ കൃഷി രീതിയിലേക്ക് ഇറങ്ങിയിട്ടുള്ള ഒരാളാണ്. അത് മാത്രല്ല, ആദ്യം ഗൾഫിലൊക്കെ പോയി കുറച്ച് ജോലിയൊക്കെ ചെയ്ത് ഇപ്പൊ വന്നിട്ട് ഇപ്പൊ കൃഷിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇനി അൽത്താഫിനോട് വിശേഷങ്ങൾ നമുക്ക് ചോദിക്കാം. ഇപ്പൊ എന്താണ് നിങ്ങൾ ടെറസിന്റെ മേലെ ചെയ്തിട്ടുള്ളത്?
ടെറസിന്റെ മേലെ ഞാറിട്ടിട്ടുള്ളത്. സാധാരണ നമ്മളെല്ലാവരും പാടത്താണ് ഞാറിടുക. ഇതിപ്പോ പാടത്ത് ഇടാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് ടെറസിന്റെ മേലെ ഞാറിട്ടത്.
ടെറസിന്റെ മേലെ ചെയ്തു.
പിന്നെ ഇത് മാത്രമല്ല, അൽത്താഫ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ഫുട്ബോൾ പ്ലെയറും കൂടിയിട്ടാണ്. ഇപ്പോഴുള്ള ചെറുപ്പക്കാരാണെങ്കിൽ തിരഞ്ഞെടുക്കാൻ ഉദ്ദേശിക്കുന്ന മേഖല എന്ന് പറഞ്ഞത് IT field, engineering field, medical field, artificial intelligence field, ഇതുപോലുള്ള വെറൈറ്റി ഫീൽഡുകളാണ്. ഇവർക്കൊക്കെ ഭക്ഷിക്കണമെങ്കിൽ ആര് വേണം? കർഷകർ വേണ്ടേ?
പിന്നെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇവർക്കൊക്കെ തിന്നണമെങ്കിൽ ആര് വേണം? കർഷകർ വേണം. അപ്പൊ എല്ലാവരും ഇപ്പൊ കാർഷിക മേഖലയിലേക്ക് ആരും തിരിയണില്ല. അപ്പൊ അതിനൊക്കെ വ്യത്യസ്തമായിട്ട് ഗൾഫൊക്കെ ഉപേക്ഷിച്ചിട്ട് ഇപ്പോ കാർഷിക മേഖലയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ് നമ്മുടെ അൽത്താഫ്. പിന്നെ അൽത്താഫിന്റെ തറവാട് എന്ന് പറഞ്ഞാല് വർഷങ്ങളായത് പാരമ്പര്യമായിട്ടുള്ള ഒരു കാർഷിക കുടുംബമാണ്. അതായത് അൽത്താഫിന്റെ ഉപ്പാടെ ഉമ്മയാണ് ഖദീജ. ഖദീജ എന്ന മഹതിയാണ് ഈ കൃഷിയും കാര്യങ്ങളൊക്കെ നോക്കി നടന്നിരുന്നത്. പിന്നെ വല്യപ്പ ഉണ്ടായിരുന്നു, വല്യപ്പ മാഷായിരുന്നു, കുഞ്ഞഹമ്മദ് മാഷ് എന്ന് പറയും. അവര് അപ്പോ അൽത്താഫ് കണ്ടു വളർന്നതൊക്കെ ഇത് തന്നെയാണെങ്കിലും കൂടിയിട്ട് അങ്ങനെ കണ്ടു വളർന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ടല്ലോ, അവരൊന്നും ഈ മേഖലയ്ക്ക് തിരിഞ്ഞിട്ടില്ല. അതിലൊക്കെ വ്യത്യസ്തമായിട്ടാണ് അൽത്താഫ് ഈ മേഖലയ്ക്ക് തിരിഞ്ഞിട്ടുള്ളത്. ഇപ്പൊ നമ്മള് ഈ ടെറസിന് മേലെ പല കൃഷികളും കണ്ടിട്ടുണ്ട്, വെണ്ടക്ക, പയറ്. അങ്ങനെ. ഈ ഞാറ് നമ്മള് ആദ്യമായിട്ടാണ് നമ്മൾ ടെറസിന്റെ മേലെ ഞാൻ കാണുന്നത് കേട്ടാ. ഇനി നിങ്ങളൊക്കെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ഞാറിട്ടതൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് ഇത് ഈ സംഭവം ഇങ്ങനെ ഒരു പരീക്ഷണത്തിന് മുതിരാൻ കാരണം തന്നെ അൽത്താഫ്?
അത് പാടത്ത് പന്നിശല്യം കാരണം.
പന്നിശല്യം കാരണം.
പന്നിശല്യം കാരണം.
അതുകൊണ്ടാണ് ഇപ്പൊ ഈ മേഖലയിലേക്ക് തിരിഞ്ഞത്.
ഇവിടെ ടെറസിന്റെ മേലെ ഇട്ടത്. ഞാൻ മാത്രമല്ല, വേറെ ഒന്ന് രണ്ട് പേരും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു ഇതേപോലെ ടെറസിലും അത് മുറ്റത്തൊക്കെ ആയിട്ട്. കാരണം അത്രയും ഞാറ് നശിപ്പിച്ചു പോയി പന്നി.
അല്ല, നമ്മളൊക്കെ ശരിക്കും പാടത്തൊക്കെ നാറ് ഇങ്ങനെ നടുമ്പോ, അല്ലെ ഞാറ് വിതറുമ്പോ അത് ശരിക്കും വെള്ളത്തിലല്ലേ നിൽക്കും. ഇവിടെ വെള്ളത്തിൽ നിൽക്കണില്ലല്ലോ, ആവശ്യമില്ല.
ഇത് വെള്ളത്തിന്റെ ആവശ്യമില്ല.
അപ്പൊ നനക്കണമെങ്കിൽ
നമ്മൾ നനയ്ക്കുകയോ ചെയ്യാ. ഇത് ചകിരിച്ചോറ് എടുത്തിട്ട് അത് ട്രേയോ അല്ലെങ്കിൽ ഷീറ്റിലിട്ടിട്ട് ചകിരിച്ചോറ് ഇടുകയോ ചെയ്യാം. എന്നിട്ട് അതിന്റെ മേലെ മുളപ്പിച്ച് വിത്തിട്ടിട്ടാണ് പിന്നെ ഒരു 3 നേരമൊക്കെ ആദ്യം നനച്ചു കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞാൽ 2 നേരം ഒരു നേരമൊക്കെ മുളച്ച് വെച്ചിട്ട്.
ഇതിപ്പോ ഏതാണ് വിത്ത്? ഏതാണ്?
ഇത് കാഞ്ചന വിത്ത്.
കാഞ്ചന. അങ്ങനെ ഈ മേഖലയ്ക്ക് ഇപ്പൊ യുവ കർഷകരെന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് ഈ കൃഷിഭവനിൽ നിന്നും അതുപോലെ ഗവൺമെന്റ് ഭാഗത്തൊക്കെ നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്. എങ്ങനെയാണ് അങ്ങനെ നിങ്ങളുടെ അനുഭവം എങ്ങനെയാണ്?
സപ്പോർട്ടൊക്കെ ഉണ്ട്, ഗവൺമെന്റ് കൃഷിഭവന്റെ ഭാഗത്തുനിന്നൊക്കെ സപ്പോർട്ടൊക്കെ ഉണ്ട്.
കുഴപ്പമില്ല. അവർ നിങ്ങൾ ഈ കൃഷിഭവനിലൊക്കെ ചെല്ലുമ്പോൾ ഇത് മേഖലയുമായി ബന്ധപ്പെട്ട കൃഷികൾക്ക് അവർക്കൊരു അത്ഭുതം തോന്നാറുണ്ട്. അങ്ങനെ ചെറിയ
അവര് വരും. അവര് എന്താണ്, അവര് അവിടെ ചെന്ന് കഴിഞ്ഞാൽ വേണ്ട സഹായങ്ങളൊക്കെ അവര് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ,
കൃഷിഭവനിൽ നിന്നൊന്നും നല്ല സപ്പോർട്ടും കാര്യങ്ങളും തന്നെ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പാടശേഖരം ഭാഗത്തുനിന്ന് സെക്രട്ടറി ആണെങ്കിൽ പ്രസിഡന്റ് ആണെങ്കിലൊക്കെ അത് തന്നെ എല്ലാവരും നല്ല സപ്പോർട്ട് തന്നെ എല്ലാ കാര്യങ്ങളും.
സപ്പോർട്ട് അങ്ങനത്തെ നല്ല സപ്പോർട്ട് ഉണ്ടല്ലേ? പിന്നെ മാത്രം ഇപ്പൊ ഇതിന് വളം കൊടുക്കണ്ട, വളങ്ങള്
ഇതിന് ഇതാണ് നാനോ യൂറിയ പോലത്തെ സ്പ്രേ ചെയ്യുന്ന വളങ്ങൾ കൊടുക്കുക. അത് ഒറ്റ പ്രാവശ്യം കൊടുത്താൽ മതി.
കൊടുത്താൽ മതി അല്ലേ? ഈ ഒക്കെ എന്താ വെച്ച്. പിന്നെ നിങ്ങൾക്ക് വേറെ ട്രാക്ടറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ട്രാക്ടർ ഉണ്ട്. ട്രാക്ടർ നടീൽ മെഷീൻ, ട്രാക്ടർ വരണോ നടീൽ മെഷീന്.
ട്രാക്ടർ എത്ര ഉണ്ട്? ഇനി കൂടാതെ നടീൽ മെഷീൻ. ഇതിപ്പോ നിങ്ങൾ നടണതൊക്കെ നിങ്ങൾ തന്നെയാണോ?
ഞാൻ തന്നെ നടുന്നത്.
വേറെ ബംഗാളികളൊന്നുമില്ല?
ഇല്ലില്ല, ഇത് എടുത്ത് പാടത്തോട്ട് കൊണ്ടുപോയിട്ട് അത് ഒരു മെഷീനിൽ വെച്ചിട്ട് ഞാൻ തന്നെ നടുന്നത്.
ആ ശരി. അപ്പൊ ഇതിപ്പോ ഒരു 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 അര ഏക്കറൊക്കെ നടന്നെങ്കിൽ എത്ര ടൈമാണ് മെഷീനിൽ?
മെഷീനിൽ അര ഏക്കർ നടുകയാണെങ്കിൽ 2 ദിവസം, 1 മണിക്കൂർ 1.5 മണിക്കൂർ
1.5 മണിക്കൂർ കൊണ്ടൊക്കെ അര ഏക്കർ നടൽ കഴിഞ്ഞു.
നട്ടാൽ അത് കണ്ടത്തിനനുസരിച്ചിട്ടിരിക്കും. അതിന്റെ ചേറ് കൂടുതലുണ്ടെങ്കിലൊക്കെ ആണെങ്കിൽ കുറെ സമയം എടുക്കുന്നു മാത്രം.
അതെ.
അല്ലെങ്കിലൊന്നും കുഴപ്പമില്ലാതെ പെട്ടെന്ന് നട്ട് തീരും.
അല്ല, ഇപ്പൊ ഈ പന്നിശല്യം കാരണം പിന്നെ മേലേക്ക് പറ്റും. ഇനി ഇത് വീണ്ടും പാടത്തേക്ക് തന്നെയുള്ള ഇറക്കണത്. അപ്പൊ നിങ്ങളുടെ ഒരു
പാടത്തേക്ക് ഇറക്കുമ്പോ ഇനിയിപ്പോ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
അപ്പൊ പന്നി
പിന്നെ ഈ വലുതായിട്ട് കതിരാവണ സമയത്തൊക്കെ പന്നി വരുമോ ഇല്ലെന്ന് അറിയില്ല. അപ്പൊ കുറച്ച് സ്ഥലങ്ങളിൽ ഇവിടെയൊക്കെ പന്നി വന്നിട്ടുണ്ട്.
അറിയില്ല.
നമുക്ക് ആദ്യം വേണ്ടത് പന്നിനെ നശിപ്പിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ ഒരു മാർഗം ചെയ്യണമെന്ന് മാത്രമാണ് ഗവൺമെന്റ് ചെയ്ത് തരണം.
ഗവൺമെന്റ് അനുമതി കൊടുത്തിട്ടുണ്ട്. ശല്യമുള്ള പന്നികൾ അനുമതി കൊടുത്തിട്ടുണ്ട്.
കൊല്ലാനുള്ള അനുമതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു പന്നിനെ കൊല്ലാൻ എത്ര എമൗണ്ട് ഉണ്ട്. അപ്പൊ അത് ഇപ്പൊ നമ്മൾ എത്ര പന്നികൾ എത്ര ഉണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ.
പറ്റില്ല.
അപ്പൊ അതിനുള്ള ഈ ഫണ്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കണം. അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇപ്പൊ ഞാൻ മാത്രമല്ല എല്ലാ കർഷകരും തന്നെയാണ് അവസ്ഥ. ഇത്രയും ഒരുപാട് ബുദ്ധിമുട്ടായിട്ടാണ് ഇപ്പൊ ഇതിന് ഇട്ടിട്ടുള്ളത് തന്നെ, ടെറസും ഇട്ടിട്ടുള്ളത്.
അല്ല, ഈ ഫാമിലി സപ്പോർട്ട് എങ്ങനെയാ ഇപ്പോ?
ഫാമിലി സപ്പോർട്ടൊക്കെ നല്ല സപ്പോർട്ടാണ്.
നല്ല സപ്പോർട്ടാണ്, അൽഹംദുലില്ലാ.
അതന്നെ ഫാമിലി ഇതൊക്കെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഫാമിലി നല്ല.
അതന്നെ മെയിന്. ഫാമിലി നല്ല ഹെൽപ്പ് ചെയ്തിട്ടുണ്ടല്ലേ? കുട്ടികളെ ഒരു കുട്ടി.
ഒരു കുട്ടി.
പിന്നെ ഇപ്പോ ഈ അൽത്താഫ് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവണ വേറെ ഒരു ഭാഗം കൂടി ഞാൻ പറഞ്ഞേക്കാം അൽത്താഫിനെ കുറിച്ച്. അൽത്താഫ് എന്ന് പറഞ്ഞാൽ ഷാഫി പറമ്പിൽ അൽത്താഫിന്റെ അമ്മാവനായിട്ട് വരും അല്ലേ? അവിടെ
അമ്മാവനെ ഏട്ടനായിട്ട് വരും, ഏട്ടനായിട്ട് വരും, അമ്മാവൻ്റെ അമ്മാവനായിട്ട്, അതായത് ഉമ്മയുടെ ആങ്ങളുടെ മോനെ.
ഉമ്മാടെ ആങ്ങളുടെ മോനാണ് ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിലിന്റെ ഉമ്മാടെ ആങ്ങളുടെ, അതായത് മൂപ്പരെ ഉമ്മാടെ ആങ്ങളുടെ മോനാണ് ഷാഫി പറമ്പിൽ. പിന്നെ മൂപ്പരെ അൽത്താഫിന്റെ ഉപ്പൊക്കെ ഇപ്പൊ കൃഷി തന്നെയാണ്, പ്രവാസിയായിരുന്നു, ഇപ്പോ കൃഷിയിലേക്ക് തിരിഞ്ഞിട്ടുണ്ട് അൽത്താഫിന്റെ ഉപ്പ. അൽത്താഫ് നിങ്ങൾ ഒരുമിച്ച് തന്നെയാണ് ചെയ്യുന്നത് അത് ഉപ്പ വേറെ ചെയ്യാ?
അല്ല, ഇപ്പൊ വേറെ ചെയ്യണം, ഞാൻ വേറെ ചെയ്യണം.
എന്നാലേ ഇത് ഇത് കിട്ടുള്ളൂ അല്ലേ? ഉപ്പ വേറെ കൃഷി ചെയ്യണ്, അൽത്താഫ് വേറെ കൃഷി ചെയ്യുന്നത്, രണ്ട് സെപ്പറേറ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് തന്നെയാണ് താമസം, അതിലൊന്നും കുഴപ്പമില്ല. എല്ലാവരും നല്ല സപ്പോർട്ടാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ട്രാക്ടർ ഉണ്ട്. പിന്നെ അതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞില്ല നടീൽ യന്ത്രം ഉണ്ട്, ഒക്കെ അൽത്താഫിന്റെ ഒക്കെ ഗവൺമെന്റ് സപ്പോർട്ട് കൂടെ കിട്ടിയതാണ് പോലെ
ആ നടീൽ യന്ത്രം ഒരു സ്ഥലത്ത് നാശമായി കിടക്കണ മെഷീൻ എടുത്ത് നേരാക്കി എടുത്തതാണ്.
നേരെ.
ആ
അതങ്ങനെയൊക്കെ ചെയ്താൽ മുതലാവോ ശരിക്കും?
അതല്ല, അത് പഴയൊരു മെഷീനായിരുന്നു.
ആ,
എന്നിട്ട് അത് ഏകദേശം നാശാവാനായപ്പോൾ ഞാൻ 2 വർഷമായിട്ട് മുന്നെടുത്ത് കൊടുക്കുന്നതായിരുന്നു. എന്നിട്ട് ചെറിയൊരു മെയിൻ്റെനൻസ് ഉണ്ടായിരുന്നു.
ഇപ്പൊ ക്ലിയറായി സംഭവം.
ഇപ്പോൾ ക്ലിയർ ആയി നട്ടുകൊണ്ടിരിക്കുകയാണ്.
ആ, അപ്പൊ ഞാൻ പല ഈ കൃഷിഭവന്റെ മുന്നിലും പഞ്ചായത്തിന് മുന്നിലും ഇങ്ങനെ കുറെ സാധനങ്ങൾ നശിച്ച് കിടക്കുന്നത് കണ്ടിട്ടുണ്ട്.
ഇതേപോലെ തന്നെ. ആ
അപ്പൊ ഇതുപോലെ കണ്ട ഈ ഇങ്ങനെ നശിച്ച് കിടന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പല കൃഷിഭവന്റെ മുന്നിൽ പഞ്ചായത്തിന് മുന്നിലൊക്കെ ട്രാക്ടർ നശിക്കണത്, നടീൽ യന്ത്രം നശിക്കണതൊക്കെ കണ്ടിട്ടോ? ഇങ്ങനെ നശിച്ചു കൊണ്ടിരിക്കണത് തോന്നിയ ഒരു മെഷീന് കൊടുന്നിട്ട് അതെന്ത് ചെയ്ത് അതിന്റെ മെയിൻ്റെനൻസ് ഒക്കെ ചെയ്തിട്ട് ഇപ്പൊ സൂപ്പറായിട്ട് ഒരുപാട് പേർക്ക് അത് എന്ത് ചെയ്ത് നട്ടു കൊടുക്കുന്നുണ്ട് ഈ മെഷീൻ കൊണ്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ അതാണ് അൽത്താഫ്. ഓക്കെ, പിന്നെ ആ
ഇത് മെഷീന് ഒരു മാഷിയുടെ അടുത്ത് മൂപ്പര് കുറച്ച് ഒരു പ്രാവശ്യം ഉപയോഗിച്ചിട്ട് അതവിടെ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു, ഉപയോഗിക്കാതെ വെച്ചിരിക്കുകയായിരുന്നു.
ഉം
അതങ്ങനെ ഒരു ടാർപ്പായൊക്കെ ഇട്ടിട്ട് മൂടിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നത്.
ഉം
അത് ഞാൻ അവിടെ പോയിട്ട് എടുത്ത് 4 പണിക്കാരൊക്കെ കൂട്ടി പോയി വണ്ടിയിൽ കയറ്റി കൊടുന്നിട്ട് അങ്ങനെ മാഷിനോട് പറഞ്ഞത് രാജേഷ് മാഷ് എന്ന് പറയും ഇവിടെ.
ആ
അങ്ങനെ കൊടുന്ന് പിന്നെ അത് ശരിയാക്കാനൊക്കെ നമ്മളെ യൂസഫ് പറവിലുണ്ട് പാടശേഖര പ്രസിഡന്റ് സഹായിച്ച്, അതുകൊണ്ട് അങ്ങനെ അത് ശരിയാക്കിയിട്ട് അതിപ്പോൾ അതുകൊണ്ട് തന്നെ നടീലിനൊക്കെ ചെയ്യണതൊക്കെ.
ഉം ഉം പിന്നെ അൽത്താഫിന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ ഭാര്യ, ഒരു മകന്, ഉമ്മ, ഉപ്പ, ജ്യേഷ്ഠൻ, അനുജൻ, ഒരു പെങ്ങള് കല്യാണം കഴിച്ചു കൊടുത്ത്, ജ്യേഷ്ഠൻ കല്യാണം കഴിച്ചു, ഇനി ഒരു അനിയനും കൂടി കല്യാണം കഴിക്കാനുണ്ട്. അപ്പോ അൽത്താഫ് ഇപ്പൊ ഈ നെല്ല് കൂടായിട്ട് വേറെ എന്തെങ്കിലും കൃഷി ഉണ്ടോ അൽത്താഫിനിപ്പോ നിലവില്?
വേറെ ഇപ്പൊ നെല്ലാണ് ചെയ്യണത്. ഇത് കഴിഞ്ഞാൽ ഇനി പച്ചക്കറിയൊക്കെ അതിന്റെ കൂടെ തന്നെ ചെയ്തു തുടങ്ങും.
ചെയ്തിട്ടുണ്ടല്ലേ?
ആ ചെയ്തിട്ടുണ്ടായിരുന്നു, മുന്നേ ചെയ്തു.
ആ,
ഇനിയിപ്പോ നെല്ലിന്റെ കഴിഞ്ഞാൽ അടുത്തത് പച്ചക്കറിയുമൊക്കെ.
നിങ്ങൾ ഈ പ്രവാസ ജീവിതം കഴിഞ്ഞ് വന്നതിന് ശേഷം നിങ്ങൾക്ക് പശുവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ?
പശു ഉണ്ടായിരുന്നു, അത് 2 പശു ഉണ്ടായിരുന്നു.
എത്ര പശു ഉണ്ടായിരുന്നു? അത് മുതലാവാതെ കൊടുത്തതാണോ അതോ
അല്ല, പശു പിന്നെ അത് എത്തി പോണില്ല. പശു പിന്നെ പശു എല്ലാം കൂടി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല.
എല്ലാതും കൂടി മെയിൻറ്റെയിൻ ചെയ്തില്ലേ, ട്രാക്ടറും കൃഷിയൊക്കെ കൂടിയിട്ട്?
ട്രാക്ടറും പശുവും കൃഷിയും ഒക്കെ കൂടി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട്
ആ, പശുവിനെ നല്ലപോലെ നോക്കാൻ പറ്റില്ലെങ്കിൽ വളർത്തരുത്, പാവാണ്.
വളർത്താൻ പറ്റില്ല.
നമുക്ക് ടൈമിൽ തീറ്റ കൊടുത്തില്ലെങ്കിൽ ഒരു
ആ അപ്പൊ അത് അങ്ങനെ ഒഴിവാക്കിയതാണ്. അപ്പൊ അത് നോക്കാൻ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണില്ല എന്ന് കണ്ടപ്പോ ഒഴിവാക്കിയിട്ട് പിന്നെ ഒരു പശു രണ്ട് പശു ചാവുകയും ചെയ്ത്.
ഒഴിവാക്കി. ആ, ഇതൊക്കെയാണ് നമുക്ക് ഏറെ വിഷമം ഉണ്ടാവുക.
അപ്പൊ
അപ്പൊ ഇങ്ങനെയൊക്കെ ആകുമ്പോ നമുക്ക് ഈ മനസ്സിന് മടുക്കും.
പിന്നെ ഒഴിവാക്കി.
അല്ല, ഇനിയിപ്പോ ഇങ്ങനെയൊക്കെ ആണെങ്കിലും കൂടി ഇപ്പൊ എത്ര വർഷമായി ഈ കൃഷി?
ഇപ്പൊ ഒരു 5-6 വർഷമായി.
6 വർഷത്തോളമായി ഇപ്പൊ ഈ കൃഷി തന്നെയായിട്ട്, കൃഷിയും ട്രാക്ടറുമായിട്ട് ഇങ്ങനെ.
ആ, 5 വർഷം കഴിഞ്ഞു കൃഷിയായിട്ട്. ആ, കൃഷി, ട്രാക്ടർ, പിന്നെ ഒരു സ്പോർട്സ് ഷോപ്പ്, അങ്ങനെയൊക്കെ.
ഓക്കെ. ആ, സ്പോർട്സ് ഷോപ്പ് ഉണ്ടല്ലോ അല്ലേ? ആ, ഓക്കെ. കുമരനെല്ലൂർ തന്നെ എഞ്ചിനീയർ ഉണ്ട് അവിടെ.
കുമരനെല്ലൂർ തന്നെ, കുമരനെല്ലൂർ സെന്ററിൽ തന്നെ.
ആ, എന്തായിരുന്നു കടയുടെ ഷോപ്പ് പേര്?
കാൽസിയോ.
കാൽസിയോ. ആ, ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, ഈ യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. Okay, thank you.